ഒരു കണ്ണിനും ദയതോന്നാതെ ഞാൻ നിരാശയിൻ അടിത്തട്ടിലെന്ന് കിടന്നുഴലും നേരത്ത് വന്നെന്നെ കരകയറ്റിയ നായക, എന്നേശുവേ കരകയറ്റിയ നായക. പാടുവാനെനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ പാടുവാനെനി കില്ലിനി ശബ്ദം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 32-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. മനുഷ്യൻ പാപത്തിന് അടിമയാണ്. അവന് സ്വാതന്ത്ര്യം ആവശ്യമാണ്. പാപം മനുഷ്യന്റെ കണ്ണിൽ കള്ള ലെൻസ് വെച്ചതിനാൽ മനുഷ്യന് ഈ ആവശ്യം തിരിച്ചറിയാൻ കഴിയില്ല. ഈ ലെൻസിലൂടെ നോക്കുമ്പോൾ എല്ലാം നല്ലതാണെന്ന് തോന്നുന്നു. എന്നാൽ സത്യം മറ്റൊന്നാണ്. എന്താണ് സത്യം? ദൈവത്തിന്റെ നിയമം ലംഘിക്കുന്നത് പാപമാണ്. ഒരു മനുഷ്യൻ ദൈവത്തിനെതിരെ പാപം ചെയ്യുമ്പോഴെല്ലാം അവന്റെ മനസാക്ഷി അവനെ കുറ്റം വിധിക്കുന്നു എന്നതാണ് സത്യം. വിശുദ്ധനും നീതിമാനുമായ ദൈവം പാപത്തെ ശിക്ഷിക്കാതിരിക്കുകയില്ല. തീർച്ചയായും അവൻ പാപത്തെ ശിക്ഷിക്കും. ദൈവം മഹാസ്നേഹവാനും കരുണയുള്ളവനുമാണ്. അവൻ എല്ലായ്പ്പോഴും ഭത്സിക്കുകയില്ല, എന്നേക്കും കോപം സംഗ്രഹിക്കുകയുമില്ല. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു, എന്നാൽ പാപത്തെ വെറുക്കുന്നു. മനുഷ്യനെ പാപത്തിന്റെ ഭയാനകമായ ശിക്ഷയിൽ നിന്ന് വിടുവിക്കാനാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. നമ്മുടെ ശിക്ഷ ക്രൂശിൽ ഏറ്റുവാങ്ങി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും വിശ്വസിക്കുന്ന ഏതൊരാളും ഇന്ന് രക്ഷിക്കപ്പെടുകയും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുകയും ചെയ്യുന്നു എന്നതാണ് സത്യം. കർത്താവായ യേശു ക്രിസ്തു എന്ന സത്യത്തെ തിരിച്ചറിഞ്ഞ് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.